ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ ഏട്ടന് ഇന്നും ജോലിയില്ല, ഭയങ്കര വിഷമത്തിലാണ്. എന്നാലും രാവിലെ പത്തനംതിട്ട പോയി കേട്ടോ കൂട്ടുകാരെ. രാവിലെ പത്തനംതിട്ട പോയി മോളെ കൊണ്ട് വിട്ടിട്ട് വന്നതാ. മോക്ക് മോർണിംഗ് ആണ്, അങ്ങനെ രാവിലെ പോയവള്. ഞാൻ ഇനി ജോലിക്ക് പോവാണ്. ഇപ്പം എട്ട് പതിനഞ്ചായി. പോട്ടെ. കിച്ചു പറഞ്ഞ എൻ്റെ കൂട്ട്, ആ അമ്മയോട് ചോദിച്ചു കൂട്ട്, എന്തെങ്കിലും ഒന്ന് പറ അമ്മേ, വീഡിയോ പിടിച്ചപ്പം.
എടാ നിങ്ങളെ എന്തുവാടേ വീഡിയോ ഇട്ടെന്ന് കാണിക്കൂ.
ആ കൊച്ചാറിന് ഇരുന്നു. ഞാൻ പറഞ്ഞു ചേച്ചി, ഇന്നൊരു ചേച്ചി അവിടെ ഇരുന്ന്. ഞാൻ പറഞ്ഞു ചേച്ചി വേറൊരു പൂച്ച വന്ന് കടിച്ചു അവന്റെ ദേഹത്ത്.
കിടന്നങ്ങ് പ്രസവിക്കുക
ആ ഞാൻ പറഞ്ഞു ചേച്ചി ആ, കുഞ്ഞിന് വേറൊരു പൂച്ച വന്ന് കടിച്ചു, അപ്പൊ അവന്റെ ദേഹത്ത് തന്നെ എന്തെങ്കിലും ഓയിൽമെന്റ് തരാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞ കുറച്ച് ചെറുതായിട്ടുള്ള അവന്റെ ദേഹത്ത് അത് തേക്കാനേ ഉള്ളെന്ന് പറഞ്ഞു. ഉള്ള മുറിവ് അമ്മ ഇതൊക്കെ എടുത്ത് പൊത്തും.
ഇന്ന് ഏട്ടനും മോളും കൂടെ ഇന്ന് ക്യാൻറ്റീനിൽ വന്നു കൂട്ടുകാരെ, സ്കൂളിലെ. അവിടെ വന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടാണ് വന്നത്. അപ്പം മേളി സ്കൂളിൽ ഇത് പി ടി എ മീറ്റിംഗ് ഒക്കെ ആയിരുന്നു.
ഈ ദൂരെ ഇവിടെ ഇരുന്നത് നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇതെങ്ങനെ ചുമ വന്നു?
അപ്പോൾ മോൾ ഇന്ന് ചന്ദനപ്പള്ളി വഴിയായിരുന്നേ വന്നത്. അപ്പോൾ ഏട്ടന് അവിടെ വന്നപ്പം എന്നോട് ചോദിച്ചിറങ്ങിയോ, ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു.
ഞാന് മധുരമുണ്ടോ?
അപ്പം ഞങ്ങളുടെ ചേച്ചി പറഞ്ഞു വരാൻ പറഞ്ഞു.
മധുരമുണ്ടോ? മറ്റേ സൂപ്പർ ആയിരുന്നെടി, നല്ല അമ്മ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ്.
നമ്മുടെ ഒരു ബ്രാഷം പൊട്ട് പഴുത്ത് വീണത് പിള്ളേർ പറിച്ച് ഇത് കണ്ടോ ഈ തോട്,
ഞാൻ ഇപ്പൊ എറിഞ്ഞിട്ടതായിരുന്നു.
പക്ഷെ അവിടെ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നല്ലോ,
അതേ അടുത്തൂടെ കൊണ്ടുവച്ചു.
അതാടി ഞാൻ ഞാൻ രാവിലെ തീർന്നു.
അതാ തിന്നത്.
നല്ല മധുരമുണ്ട് കൂട്ടുകാരെ. ഇത് ഞാൻ കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിനകത്തിൽ നല്ല കാ പൊഴിഞ്ഞു വീഴാൻ തുടങ്ങി. അതുവരെ അത് ചൊക്കി ചൊക്കിയുള്ള കായായിരുന്നു വീഴുന്നത്. എന്തുവാ
ഞാൻ മയമോള് പത്ത് മണി കിടന്നുറങ്ങിയോളൂ ഒന്നര.
ആന്നോ? കപ്പ വേവിച്ചോ?
വരുന്നുണ്ടോ? സമയം പോന്നു.
ആ കൂട്ടുകാരേ, അപ്പം ഞങ്ങള് പിന്നെ പന്തളത്ത് വരെ പോവാണ്.
ഞങ്ങള് ഒന്ന് കറങ്ങിട്ടൊക്കെ വരാം. അതെ,
എന്തടിയായി നീ?
ഇതാണ്ടേ.
ഇന്ന് ഞങ്ങളെല്ലാം പച്ച ഡ്രസ്സാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞ അമ്മായിമ്മയും മരുമോളും ഒരേ കളർ ഡ്രസ്സാണല്ലോ കഴിഞ്ഞ ദിവസം ഇട്ട്. ഞങ്ങൾക്ക് അങ്ങനെ എല്ലാവർക്കും ഒരേപോലെയുള്ള ഡ്രസ്സുണ്ട്. പല മോഡലാന്നേ ഉള്ളൂ ഡ്രസ്സുകൾ.
ഇനിയും പറയരുത്, ഇനി ഇടാൻ പറയരുത്, ഇനി ഇല്ല.
പിന്നെന്താണ്,
ചെരുപ്പിടട്ടെ, മാറാമോ?
ഇതിപ്പോഴൊന്നുമല്ല, നമ്മൾ നേരത്തെ തൊട്ടേ ഇങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഞാൻ ഷാൾ ഇടുന്നതുകൊണ്ടാണ് എൻ്റെ ഡ്രസ്സിൻ്റെ കളറ് കൂട്ടുകാർക്കൊക്കെ കാണാൻ പറ്റാത്തത്. പിന്നെ മക്കൾ മോളും മരുമോളും അവർ അങ്ങനെ ഷാൾ ഇടത്തില്ലല്ലോ, അവർ പിള്ളേരല്ലേ, നമ്മൾ വയസ്സായവരല്ലേ, നമ്മൾ കിളവികളല്ലേ, അതുകൊണ്ട് ഷാൾ എടുത്തുകൊണ്ട് വരട്ടെ.
ദുസ്താങ് ദോസ്താങ് ദുസ്താങ് ക്യാമറ ക്യാമറ ഞാനും ഞാനും
ഞങ്ങൾ ബസ് നോക്കി കൈപ്പട്ടൂർ ജംഗ്ഷനിലിരിക്കുകയാണ് കൂട്ടുകാരെ.
തക്കടു
ഉം.
അങ്ങനെ നമുക്ക് പോകാനുള്ള രാജേശ്വരി ബസ് പന്തളത്തിന് വന്നു. ഞങ്ങളതിൽ കയറി. അങ്ങനെ നമ്മൾ പന്തളത്ത് സ്റ്റാൻഡ് പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് പിന്നെ നമ്മൾ അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട് വൈ എമ്മിലോട്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ വിക്സ് മുട്ടായി മേടിക്കാനൊക്കെ കൊണ്ട് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ പ്രൈവറ്റ് സ്റ്റാൻഡ് അവിടെ നിന്ന് നമ്മൾ സിഗ്നലിൻ്റെ അപ്പുറത്തോട്ട്, ഇത് നേരെ ചെങ്ങന്നൂരിനൊക്കെ പോകുന്ന റൂട്ടാണ്. ആ റൂട്ട് നമ്മൾ ക്രോസ് ചെയ്ത് വേണം നമ്മൾ പത്തനംതിട്ട റൂട്ടിലോട്ട് തിരിഞ്ഞ് വേണം വൈ എമ്മിലോട്ട് പോകാനായിട്ട്. അപ്പം ഞങ്ങളങ്ങനെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ പോലീസുകാരുണ്ടായിരുന്നു. അവർ ഞങ്ങളെ അങ്ങോട്ട് കയറ്റി റോഡ് ക്രോസ് ചെയ്ത് വിടിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ പെതിയെ നടന്ന് വിക്സ് മിഠായി അവിടെ ഒരു കടയിൽ കയറി വിക്സ് മിഠായി വാങ്ങിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ നമ്മൾ വൈ എമ്മിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് മോക്കൊരു കമ്പിളി മേടിക്കണമെന്ന് പറഞ്ഞായിരുന്നു ഞങ്ങൾ പോയത്. പിന്നെ ചുമ്മാ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് മോ മരുമോക്കും എനിക്കൊരു നൈറ്റി കിട്ടി.
പൊന്നു ഇതൊക്കെ കഴുകണമല്ലോ.
ഞാനാ ഞാനാ എന്റെ തുണി ആര് കഴുകുന്നു?
വാഷിംഗ് മെഷീൻ
ഞങ്ങൾ ഷാർജ കുടിക്കാൻ കയറി കേട്ടോ.
ഞാൻ.
എന്റെ മോനല്ലേ നാണം കെടുത്ത്
നീ നാ നീ സന്തോഷിക്കുക. നമുക്ക് പാട്ട്
അങ്ങനെ നമ്മൾ കടയിൽ നിന്നിറങ്ങി ബസ് നോക്കി നിൽക്കുവാണെങ്കിൽ പത്തനംതിട്ടയ്ക്ക് വരാനായിട്ട് കൈപ്പട്ടൂരോട്ടെ.
എന്നിട്ട് വേണം.
അപ്പം അങ്ങനെ കുറച്ച് നേരം നിന്നപ്പം നമുക്ക് ബസ് വന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി നമ്മുടെ വീട്ടിലോട്ട് പോരാനായിട്ട് പോരുന്നു.
ഞാൻ ഇതെല്ലാം തുടപ്പത്തിട്ട് ഞാൻ എഴുതിക്കും. ഞാൻ വൃത്തിയായിട്ട് എഴുതിയിരിക്കും കേട്ടോ.
അപ്പോൾ സന്ധ്യ വൈകുന്നേരമായി. അപ്പം ഏട്ടനെ വിളിച്ചപ്പം പിന്നെ മരുമോടെ അച്ഛൻ കുഞ്ഞിനെ കൊണ്ട് വിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ കൊച്ചുമോൻ എൻ്റെ ഏട്ടനെ കാണിച്ചു വെച്ചേക്കുന്ന കോലം കണ്ടോ കൂട്ടുകാരെ നിങ്ങൾ? എൻ്റെ ദൈവമേ, എൻ്റെ ഇരുചേട്ടനെ ഞാൻ എൻ്റെ കൊച്ചുമോനെ ഏൽപ്പിച്ചിട്ട് പോയ വന്നപ്പോഴത്തേന് കാണിക്കുന്ന പണി കണ്ടോ എൻ്റെ കൂട്ടുകാരെ? എന്താ ചെയ്യുവാടാ നീ അപ്പൂപ്പനെ? മുടി കെട്ടി വെച്ചോ റബ്ബർ ബാൻഡ് വെച്ച്? നീ എന്ത് ചെയ്യുവായിരുന്നടാ?
കുറച്ച് നേരം നെറ്റി ഇടണോ?
ഇന്നലെ ഞാൻ പറഞ്ഞ് എഴുതിപ്പിച്ചതുണ്ട്, വൃത്തിയായിട്ട് എഴുതിപ്പിച്ചതല്ല കണ്ടോ?
പൂവേ പൂക്കളോ
അങ്ങനെ എഴുതി വൃത്തിയായിട്ട്. ടീച്ചർ ചോദിച്ചോ ഇത് ആരാ എഴുതിയെന്ന്?
എന്നാ അപ്പൂപ്പനും മോനും എന്നാ അപ്പൂപ്പനും മോനും കൂടെ അല്ലേ എഴുതിയത്?
ഏ എടാ ടീച്ചർ ചോദിച്ചത് ആരാ എഴുതിയെന്ന്? ആര് ചോദിച്ചു?
നീ എന്നാ എഴുതിയേ?
അല്ല അവനാ എഴുതി. ഇവിടെ നിന്നിട്ട് എഴുത്. ഇവരെന്താ ഇങ്ങനെ പോയേക്കുന്നത്? ഇങ്ങനെ തന്നെ ടീച്ചർ എഴുതിപ്പിക്കുന്നത്. ഞാൻ ഇനി അവൾ മക്കളെ എങ്ങനെ കാണാൻ?
വെണ്ണക്കൈപ്പ നമ്മളാ എൻ്റെ ഒരു വയലറ്റ് നൈറ്റി ഇടത്തില്ലേ നീ, ആ മോഡലായിട്ടിരിക്കും ഈ നൈറ്റി ഇടുമ്പോൾ. ഇത് മരുമോക്ക് മോള് വാങ്ങിച്ചു കൊടുത്ത നൈറ്റിയാണ് കൂട്ടുകാരെ, കണ്ട.
അമ്മ പഠിച്ച
പിന്നെ മോക്ക് ഒരു പാൻറ് വാങ്ങിച്ചു.
ഇത് തട്ടി വിടില്ലേ മോന്?
വേണ്ട, ഇതിൻ്റെ ഡിസൈൻ കണ്ടോ കൂട്ടുകാരെ?
താഴോട്ട് പോ, താഴോട്ട് പോ.
ഇതിനിങ്ങനെ ഇങ്ങനെ തൊങ്ങലൊക്കെ വരുന്ന ഡിസൈനാണേ.
മേരി.
ഡബിൾ എക്സ് എൽ ആണോ അമ്മേ?
എനിക്കൊരു നൈറ്റി വാങ്ങിച്ചു. ആ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതേ ഉള്ളൂ. ബാക്കിയൊന്നും എനിക്ക് ഇത്ര രസം വരുന്നില്ല. ഡബിൾ എക്സലാ, പക്ഷെ നമുക്ക് വണ്ണം കുറയ്ക്കാം. എക്സൽ എടുക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. എനിക്ക് എനിക്ക് എക്സൽ ആണ് വേണമെന്നത്, പക്ഷേ ഒന്നും അങ്ങോട്ട് ഇഷ്ടം വരുന്നില്ലായിരുന്നു.
ബാക്കി ഒരു പാവാട തയ്ക്ക-
വാങ്ങിച്ചു. പിന്നെ മോക്കൊരു കമ്പിളി വാങ്ങിച്ചു. ഇതിനാ ഇവിടുന്ന് ഓടിയത്. എത്ര എണ്ണം ആയെന്നറിയാവോ? കമ്പിളി കമ്പിളി എന്ന് പറയുമ്പോൾ ചത്ത് കിടക്കുക.
എന്താണ് വെച്ചിരിക്കുന്നത്?
എല്ലാം കറുത്ത കാര്യ.
മലയ്ക്ക് പോ. മലക്ക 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 മലക്ക.
കറുപ്പസ്വാമിയാ.